ബാങ്ക് വായ്പ നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് തകഴിയിൽ വിഷം കഴിച്ച് ജീവനൊടുക്കിയ നെൽകർഷകൻ കെ.ജി. പ്രസാദിന്റെ വീടും വസ്തുവും ജപ്തി ചെയ്യാനുള്ള നടപടി നിർത്തിവെക്കാൻ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് ഉത്തരവിട്ടു. KeralaKaumudi വാർത്തയെ തുടർന്ന് മന്ത്രി കെ. രാധാകൃഷ്ണന്റെ നിർദ്ദേശാനുസരണമാണ് നടപടി.
ഏതൊക്കെയാലും ഞങ്ങൾ മാക്സിമം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് MDക്ക് ഇപ്പോൾ തന്നെ ഞങ്ങൾ നാളെ രാവിലെ തന്നെ ഞങ്ങൾ അയക്കും. അതിൻ്റെ ഒരു നിർദ്ദേശം തീരുമാനം ഏതൊക്കെയാലും വരും. ഇത് വിഷമിക്കാതിരിക്കുക, സ്വാഭാവികമായിട്ടുള്ളൊരു നടപടിയുടെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ ഇനിയും ആരെങ്കിലും ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ അവരോടുകൂടെ ആ കാര്യം പറയണം. നമ്മൾ ജോലിയുടെ ഭാഗമായിട്ട് വന്നതാണ്. ഇനി ഞങ്ങൾ മറ്റൊരു തരത്തിൽ നിങ്ങളെ എന്തെങ്കിലും തരത്തിൽ സഹായിക്കാൻ പറ്റുമോ നോക്കിയിട്ട് പറയാം കേട്ടോ.
പ്രസാദിന്റെ വിധവ ഓമന 2022 ഓഗസ്റ്റ് 27-ന് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നെടുത്ത സ്വയം തൊഴിൽ വായ്പയിൽ 17,600 രൂപ കുടിശ്ശികയായതിനെ തുടർന്നാണ് 5 സെന്റ് സ്ഥലവും വീടും ജപ്തി ചെയ്യാൻ നോട്ടീസ് അയച്ചത്. 5 ദിവസത്തിനകം കുടിശ്ശിക ഒടുക്കിയില്ലെങ്കിൽ വായ്പക്കാർക്കും ജാമ്യക്കാർക്കുമെതിരെ ജപ്തി നടപടി കൈക്കൊള്ളുമെന്നുള്ള നോട്ടീസ് കണ്ട് പകച്ചുനിന്ന കുടുംബത്തിന് KeralaKaumudi വാർത്ത ആശ്വാസമാവുകയായിരുന്നു.
അല്ല, ഇതെന്താ അറിയോ, അവിടുന്ന് ഈ ഇങ്ങനെയൊരു കത്ത് ഉണ്ടാക്കുമ്പോഴേ ഇതില് ശരിക്കും ഓമന KK Kakkattil പറമ്പിൽ നിന്നുള്ള അഡ്രസ്സിലാണ്. അപ്പോൾ ഇത് ഇദ്ദേഹത്തിന്റെ ഭാര്യയാണെന്ന് കാണിക്കുന്ന ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ല, ഡെത്ത് സർട്ടിഫിക്കറ്റോ
അങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലോ അവിടെ.
ഇല്ല, പേപ്പർ ഒന്നും കിട്ടിയിട്ടില്ല.
അങ്ങനെ ഡെത്ത് സർട്ടിഫിക്കറ്റ് സാധാരണ അങ്ങനെ മരണം ഉണ്ടാകുന്ന സമയത്ത് ഈ മരണ സർട്ടിഫിക്കറ്റും കാര്യങ്ങളുമായിട്ട് നമ്മളുടെ സ്ഥലത്തേക്ക് ഓഫീസിലേക്ക് വന്ന് അത് തരും.
ഒരു അപേക്ഷ തരണം.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും പിന്നെ അതിലുള്ള നടപടികൾ നമ്മൾ ഹെഡ് ഓഫീസുമായിട്ട് ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാലേ ചെയ്യുള്ളൂ.
പിന്നെ ഞാനെങ്ങും ഇറങ്ങിയില്ല.
ആ ഓക്കെ.
അതാ അതിന്റെ കാര്യം. ഒരു കാര്യം ചെയ്താട്ടെ, ഒരു അപേക്ഷ എഴുതി ഞങ്ങൾക്ക് നമ്മുടെ കയ്യിൽ തരാമോ ഇപ്പൊ?
ഇങ്ങനെ ചെയ്യണമെന്നും അറിയത്തില്ലായിരുന്നു. ആ, തരാം.
അതായത് മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ പ്രസാദിന്റെ?
ഉണ്ട്.
ഉണ്ടോ? അതിന്റെ ഒരു കോപ്പിയും കൂടെ വെച്ച് നമ്മുടെ കയ്യിൽ ഒരു അപേക്ഷ എഴുതാം.
പരമാവധി ഇളവുകൾ നൽകി വായ്പ തീർപ്പാക്കാനും കുടുംബത്തോട് സംസാരിക്കാനും ഉദ്യോഗസ്ഥരോട് മന്ത്രി നിർദ്ദേശിച്ചതിനെ തുടർന്ന് ജില്ലാ മാനേജർ MK ബോസും സംഘവും വീട്ടിലെത്തി. പ്രസാദിന്റെ കുടുംബത്തിൽ നിന്ന് ജപ്തി ഒഴിവാക്കി കിട്ടുന്നതിനുള്ള അപേക്ഷ എഴുതി വാങ്ങി. അപേക്ഷ പരിഗണിച്ച് തീരുമാനം കൈക്കൊള്ളുന്നതിനായി മന്ത്രിക്കും കോർപ്പറേഷൻ ഹെഡ് ഓഫീസിലേക്കും റിപ്പോർട്ട് നൽകുമെന്ന് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ജില്ലാ മാനേജർ പറഞ്ഞു. പുഞ്ചകൃഷിക്ക് വളപ്രയോഗത്തിനായി 1.5 ലക്ഷം രൂപയുടെ വായ്പ ബാങ്കുകാർ നിഷേധിച്ചതിനെ തുടർന്നാണ് 2023 നവംബർ 11-ന് Prasad ജീവനൊടുക്കിയത്.
പിന്നെ
ഇതിന്റെ യഥാർത്ഥ കാര്യം എന്ന് വെച്ചാല് ഓഫീസിൽ ഒരു റെക്കോർഡും ഇല്ല. ഓഫീസില് ഇതുപോലെ പ്രസാദിന്റെ ഭാര്യ
ഓഫീസ് റെക്കോർഡെന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ പേരിൽ ഒരു സെന്റ് സ്ഥലം പോലും ഇല്ല.
ഇല്ല.
ഈ നിലം അവിടുന്ന് വാങ്ങിച്ച
അല്ല, ഇങ്ങനെ സംഭവിച്ചപ്പോ നമുക്കൊരു കാര്യം ചെയ്യാമായിരുന്നു. എന്റെ ഭർത്താവ് ഇതുപോലെ മരണപ്പെട്ടു പോയി, മരണ സർട്ടിഫിക്കറ്റ് ഒരു കോപ്പി ആയിട്ട്
സാറേ, ഈ 2 മാസമായിട്ട് ഞാൻ ഇവിടുന്ന് എങ്ങും പോയിട്ടില്ല.
എങ്ങും പോയിട്ടില്ല. അത് ശരിയാ, സമയമായി വരുന്നേ ഉള്ളൂ. ശരി ശരി.
ഇതെന്നറിയോ, ഇത് കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു 10-100 ആൾക്കാർ കുടിശ്ശിക ഉള്ളവരുണ്ടാവും. അപ്പോൾ എല്ലാം ലെറ്ററുകൾ വരുമ്പോഴത്തേക്കും ആ ലെറ്ററുകളെല്ലാം എല്ലാ മാനേജർ ഒപ്പിട്ട് അയക്കും. അപ്പൊ ഇത് പ്രത്യേക ഒരു ഇതാണെന്ന് നമുക്ക് ഒരു പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലാകാൻ.
ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയാം. നമ്മൾ കുടിശ്ശികക്കാരുടെ കമ്പ്യൂട്ടറിൽ കുടിശ്ശികക്കാരുടെ ലിസ്റ്റ് ചോദിക്കുമ്പോ ആ ലിസ്റ്റ് ഇങ്ങനെ വരും എമൗണ്ട് വെച്ചിട്ട്.
പിന്നെ
അപ്പൊ അത് നമ്മൾ അയക്കും, നമ്മുടെ ജോലി അത്. അപ്പൊ നിങ്ങളുടെ കേസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതുപോലെയാണെന്നുള്ള കാര്യം ഒരു കത്തോ ഒരു ഫയലോ നമുക്ക് തന്നിരുന്ന, ഒരു അപേക്ഷ തന്നിരുന്നെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഒഴിവാക്കും. ഒഴിവാക്കാൻ.
പിന്നെന്ന് പറഞ്ഞാൽ അവിടുന്ന് തന്നെ നമുക്ക് അനുവദിച്ച് കിട്ടി.
News desk, Kerala Kaumudi.